നമസ്കാരം. US vice president Kamala ഹാരിസും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും തമ്മിൽ ഫോൺ സംഭാഷണം ഉണ്ടായെന്ന് ഇന്നലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതിനെക്കുറിച്ച് റിപ്പോർട്ടുകളും കൗണ്ടർ റിപ്പോർട്ടുകളും ഉണ്ട്. പൊതുവെ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് രാഹുൽ ഗാന്ധിയുടെ ഇന്റർനാഷണൽ ഗ്രോയിങ് സിഗ്നിഫിക്കൻസ് ആണ്. പ്രത്യേകിച്ച് കമലാ ഹാരിസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ US president Biden pull out ചെയ്ത് കഴിഞ്ഞാൽ, ബൈഡന് 81 വയസ്സായി, അദ്ദേഹത്തിന്റെ അനാരോഗ്യം കൊണ്ട് ട്രംപുമായിട്ടുള്ള ഡിബേറ്റിൽ ഒരു ഡിസാസ്ട്രസ് പെർഫോമൻസ് എന്ന് പറയുന്ന രീതി ഉണ്ടായിരുന്നു. പ്രായം കാരണമാണ്, മറ്റൊരു കാരണം കൊണ്ടല്ല. അങ്ങനെ പുൾ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ കമലാ ഹാരിസിന് വലിയൊരു സാധ്യത പലരും കൽപ്പിക്കുന്നു. ആ കമലാ ഹാരിസും രാഹുൽ ഗാന്ധിയും സംസാരിച്ചു, സംസാരിച്ചില്ല, രണ്ട് തരത്തിലുള്ള വാദങ്ങളുമുണ്ട്. ഈ രണ്ടിന്റെയും വസ്തുതകളാണ് നമ്മൾ നോക്കുന്നത്. ടെലിഗ്രാഫ് അടക്കമുള്ള അമേരിക്കൻ പത്രങ്ങൾ, ഇക്കണോമിക് ടൈംസ്, ഡെക്കാൻ ഹെറാൾഡ് അടക്കമുള്ള എല്ലാ പ്രമുഖ പത്രങ്ങളും, NDTV അടക്കമുള്ള എല്ലാവരും ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നത് രാഹുൽ ഗാന്ധി കമലാ ഹാരിസിനോട് സംസാരിച്ചു എന്നാണ്. എന്നാൽ ഇന്ന് ചില മാധ്യമങ്ങൾ അങ്ങനെയല്ല, സംസാരിച്ചില്ല എന്നും US ബേസ്ഡും വാഷിംഗ്ടൺ ബേസ്ഡുമായ PTIയുടെ ജേർണലിസ്റ്റ് അതില്ല എന്ന് പറഞ്ഞു എന്നും ചിലർ റിപ്പോർട്ട് ചെയ്യുന്നു. അതിന്റെ വസ്തുതകൾ എന്താണ് എന്നറിയാൻ യാതൊരു സാധ്യതയുമില്ല. കാര്യം സംസാരിച്ചു എന്നോ സംസാരിച്ചില്ല എന്നോ തുടങ്ങിയ കാര്യങ്ങൾ അറിയില്ല. കാര്യം US ഇനി രണ്ട് ഈ IANSന്റെ PTIയുടെയും US based journalist US vice president Kamala ഹാരിസിനെ quote ചെയ്ത് പറഞ്ഞെങ്കിലും അവരുടെ യാതൊരു രീതിയും കാര്യങ്ങളും അതിൽ കാണാനും കഴിഞ്ഞില്ല. പക്ഷേ എന്നിരുന്നാലും എന്താണ് ആ വിവാദത്തിന്റെ സത്യാവസ്ഥ എന്നറിയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു കാര്യം എനിക്ക് തോന്നുന്നു, രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയിലേക്കുള്ള ശ്രദ്ധ കൂടുകയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ ആക്ഷൻസും സ്ക്രൂട്ടണൈസ് ചെയ്യപ്പെടുന്നു. ഒരു പക്ഷേ ഒരു 5 വർഷം മുമ്പോ 3 വർഷം മുമ്പോ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചിന്തിക്കാനോ ശ്രദ്ധിക്കാനോ പോലും ആവില്ല. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷമാണ് ഈ പ്രൊഫൈൽ ബിൽഡിംഗ് എന്ന കാര്യത്തിലും സംശയമില്ല. രാഹുൽ ഗാന്ധി കമലാ ഹാരിസിനോട് സംസാരിച്ചോ ഇല്ലയോ എന്ന് ഉറപ്പിച്ചറിയാൻ നമുക്കൊരു വഴിയില്ല. ഇന്നലെ എല്ലാ മാധ്യമങ്ങളും സംസാരിച്ചു എന്ന് പറഞ്ഞു, ഇന്ന് ചില മാധ്യമങ്ങൾ അത് അങ്ങനെയല്ല എന്ന് പറയുന്നു. ഇനിയും അതിന്റെ വസ്തുതകൾ എന്താണ് എന്ന് വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ തീർച്ചയായും പ്രൊഫൈൽ കൂടിയെന്ന കാര്യത്തിൽ ആർക്കും ഒരുപക്ഷെ സംശയം കാണില്ല. ഒരു ഗ്രോയിങ് റെക്കഗ്നിഷൻ വേൾഡ് വൈഡ് ഉണ്ടാകുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം രാഹുൽ ഗാന്ധിയുടെ മൂവുകൾ ശ്രദ്ധിക്കുന്നു, രാഹുൽ ഗാന്ധി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ശ്രീ മോദിജി അടക്കം വളരെ ഇഫക്റ്റീവ്ലി നടപ്പാക്കിയ ഒരു സ്ട്രാറ്റജിയും ക്യാമ്പയിൻ മെത്തേഡും ഒക്കെയാണ്. മോദിജി പ്രധാനമന്ത്രി, ഗുജറാത്തിന്റെ ചീഫ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് തന്നെ, പ്രധാനമന്ത്രിയായി പിച്ച് ചെയ്യപ്പെടുന്ന സമയത്ത് തന്നെ ഇന്റർനാഷണൽ കാര്യങ്ങളിൽ ഒരു താല്പര്യം കാണിക്കുക, ബന്ധങ്ങൾ ഉണ്ടാക്കുക, അവിടുത്തെ ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുക, അത് പല രാഷ്ട്രീയ നേതാക്കളും പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റുകളും ഇഫക്റ്റീവ്ലി ചെയ്യുന്ന കാര്യമാണ്. കാര്യം വിദേശത്തെ ഒരാൾ നമുക്ക് ശ്രദ്ധ തരുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു ദേശത്തുനിന്ന് ഒരാൾ നമ്മൾ ചെയ്യുന്ന ആക്ഷൻസിനും മറ്റും പ്രാധാന്യം നൽകുമ്പോൾ അവരുടെ സ്റ്റേച്ചർ ഉയരും. അങ്ങനെ മോദിജിയുടെ പ്രത്യേകിച്ച് ഗുജറാത്തിലെ ഇൻവെസ്റ്റ്മെന്റ് സമ്മിറ്റുകൾക്കെല്ലാം വിദേശികൾ വരികയും, എനിക്കിന്നും ഓർമ്മയുണ്ട്, ഒരു 10-12 വർഷം മുമ്പ് UK-യിൽ നിന്നാണെന്ന് തോന്നുന്നു, UK-യിൽ നിന്നൊരാൾ വന്ന് വന്ദേ മാതരം എന്ന് ഒരു ബ്രിട്ടീഷുകാരൻ പറഞ്ഞപ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം, ഒരു ഗൂസ് ബംസ് തോന്നി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും വലിയ സന്തോഷം തോന്നി. കാര്യം നമ്മളെ 200 വർഷം അടിച്ചമർത്തി ഭരിച്ച ഒരു ബ്രിട്ടീഷുകാരൻ വന്ന് ഇന്ന് വന്ദേ മാതരം പറയുമ്പോൾ നമുക്കത് കേൾക്കാനുള്ളൊരു സുഖം.
അതേപോലെ ഒരു ഇൻക്രീസിങ് ഗ്ലോബൽ പ്രസൻസ് ശ്രീ നരേന്ദ്രമോദിക്കുണ്ടായി. സമാനമായൊരു ഇൻക്രീസിങ് ഗ്ലോബൽ പ്രസൻസ് കോൺട്രവേഴ്സികൾ ഉണ്ടെങ്കിലും രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാവുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന് അതിനൊരു ലെഗസിയുമുണ്ട്. അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റുവിന്റെ one of the greatest stalwarts in foreign diplomacy, നെഹ്റുജിയുടെ നിലപാടുകളോട് യോജിക്കുന്നവരും യോജിപ്പില്ലാത്തവരും ഉണ്ടാകും. പക്ഷേ നെഹ്റുജിക്ക് ഒരു ഗ്ലോബൽ സ്റ്റേറ്റ്സ്മാന്റെ പൊസിഷൻ വളരെയധികം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി അമേരിക്കയെ പോലും വെല്ലുവിളിക്കാൻ ശക്തി കാണിച്ച, ഇന്ത്യയുടെ താല്പര്യങ്ങളെന്നും മുന്നിട്ട് നിർത്തിയിരുന്നൊരു വ്യക്തിയാണ് ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ ദശാബ്ദത്തിൽ. അതേപോലെ ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഒരു ഗ്രോയിങ് ക്ലൗട്ട്, ഒരു importance on a global scale of things ഉണ്ടാകുന്നു എന്നതിന്റെ സൂചനകളാണുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റിപ്പോർട്ടുകളുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സപ്പോർട്ടേഴ്സ് ഇതിനെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കമലാ ഹാരിസുമായിട്ട് സംസാരിച്ചു, അത് രാഹുൽ ഗാന്ധിയുടെ വളരുന്ന സിഗ്നിഫിക്കൻസിനെ കാണിക്കുന്നു എന്ന്. രാഹുൽ ഗാന്ധിയുടെ എതിർക്കുന്നവർ, ഡിട്രാക്ടേഴ്സ്, അതങ്ങനെ സംഭവിച്ചില്ല എന്ന് ഒരു വാഷിംഗ്ടൺ പോസ്റ്റ് ജേർണലിസ്റ്റിനെ കോട്ട് ചെയ്ത് പറയും. അതിന്റെ അവസാന വാക്ക് ആര് പറയുമെന്നറിയില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ വളർച്ച, കരിയർ ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ ഒരുപക്ഷെ ആർക്കും സംശയമില്ല. ഇനിയും ഒരു ഗ്രോയിങ് സ്റ്റേച്ചർ ഓഫ് രാഹുൽ ഗാന്ധി ഈ ദശാബ്ദത്തിൽ കാണുകയാണെങ്കിൽ അത് അത്ഭുതപ്പെടേണ്ടതില്ല. അത് പൊതുവിൽ ഇന്ത്യക്കും നല്ലതാണ്. ഇന്ത്യ മുന്നണിക്ക് മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യത്തിന് നല്ലതാണ്. കാര്യം a sense of balance, a sense of healthy competition between Narendra Modi and Rahul Gandhi is good for India, good for all of us and good for our nation. May the best man win. Jai Hind.